അപ്പോൾ ചിക്കൻ പക്കോട ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ എടുത്തിരിക്കുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞത് ഒരു മുന്നൂറ് ഗ്രാം ചിക്കൻ വരും. പിന്നെ അതിലെടുത്തിരിക്കുന്നത് ഒരു table spoon Kashmiri chilli powder, ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പിന്നെ കുറച്ച് പെരുംജീരകം, നമ്മളെ സാദാ ജീരകം. ഇനി നമുക്കതിലേക്ക് ഇടേണ്ടത് കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതിൽ ഒരു അരമുറി നാരങ്ങയുടെ ചാറൊഴിക്കണം. ഇനി നമുക്കതിലേക്ക് ഒഴിക്ക ഇടേണ്ടത് ഒരു ടേബിൾ സ്പൂൺ കടലമാവ്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ. കോൺഫ്ലവർ ഇല്ലെങ്കിൽ നമുക്ക് അരിമാവ് അതിലിടാൻ കുഴപ്പമില്ല. ഇനി നമുക്കൊരല്പം ഗരം മസാല കൂടി അതിലിടണം. ഇനി കുറച്ച് ഗരം മസാല കുറച്ചിട്ടാൽ മതി കേട്ടോ, ഒരു കാൽ ടീസ്പൂൺ. ഇനി നമുക്കിത് ഇതിൽ ഒരു രണ്ട് മൂന്ന് ഒരു അഞ്ചാറ് മുളക് ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ മുളക് കൂടി ഇതിലിടാം. എന്നിട്ട് നല്ല ഭംഗിയായിട്ടത് കൈകൊണ്ട് നമുക്ക് ഞെവിടി ഒരു മൂന്ന് മണിക്കൂർ നമുക്കത് ഫ്രിഡ്ജിൽ വെക്കണം. അതിന് ശേഷം നമുക്കെടുത്ത് വയ്ക്കാം. ഇതെല്ലാം മിക്സ് എല്ലാം ശരിയായിട്ടുണ്ട്. അപ്പോൾ അതിനെ ഫ്രിഡ്ജിൽ കൊണ്ട് സൂക്ഷിക്കാം. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. ഇന്ന് അടുപ്പ് വെച്ച് ചൂടായിട്ട് നമുക്കിനി കുറേശ്ശെ കോരിയിട്ട് പൊരിച്ച് കോരിയെടുക്കാം. കുറേശ്ശെ കോരിയിട്ട് പൊരിച്ച് കോരിയെടുക്കാം. അപ്പോൾ നല്ല തീ കിടക്കണേ. ഇത്തിരി ഒന്ന് ഒന്ന് ശതമാനം തീ കുറച്ച് വയ്ക്കാം, അല്പം ഒന്ന് കുറച്ച് വയ്ക്കാം.
ഇപ്പം ഏകദേശം മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് കംപ്ലീറ്റ് ഇത് ഈ തിളച്ച് നിൽക്കുന്നുണ്ടോ, ഈ പത ഇങ്ങനെ നിൽക്കുന്നുണ്ടോ, ഈ പത നിൽക്കുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. നിന്ന് കഴിയുമ്പോൾ കംപ്ലീറ്റ് തീരുമ്പോൾ നമുക്കത് കോരിയെടുക്കാം. ഇത് ഏകദേശം ആയി കേട്ടോ. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇതാ നല്ല ചുമന്ന കളറിലിരിക്കുന്നുണ്ടോ. അപ്പം ഇനി കംപ്ലീറ്റ് ഇത് ഞാൻ കോരി, ഇത് കംപ്ലീറ്റ് ഇനി ഇതിലോട്ട് കോരി. അപ്പം തീ കൂട്ടി വെച്ചിട്ട്, ഇത് തീ കുറഞ്ഞിരിക്കുകയാണ്. നമുക്ക് പീസ് ഇട്ടതിന് ശേഷം തീ കൂട്ടി വയ്ക്കാം. ഇനിയിപ്പോൾ തീ ഒന്ന് കൂട്ടി വയ്ക്കുക. അപ്പം തിളച്ചതിന് ശേഷം പിന്നെ തീ കുറച്ച് വയ്ക്കുക. നല്ലത് തിളച്ചതിന് ശേഷം തീ കുറച്ച് വയ്ക്കുക. ഇത് നമ്മുടെ ചിക്കൻ പക്കോട ശരിയായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.